ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? ഊണൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി കറികളൊക്കെ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുഴമീനാണ്, കണമ്പാണ് കേട്ടോ. ഞങ്ങൾ അടുത്ത് തന്നെ പുഴയിൽ വീശക്കാരിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഫ്രഷ് കണമ്പാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പലിഞ്ഞീനുണ്ട്. പിന്നെ ഞാൻ പുഴമീൻ കഴിക്കില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ മത്തി വറുത്തിട്ടുണ്ട്. നല്ല ചെറിയ മത്തിയാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പെരിഞ്ചീരകം ഇതൊക്കെ കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള മസാല ഉണ്ടാക്കിയിട്ടുള്ള മത്തിയാണ് കേട്ടോ. പിന്നെ നല്ല നാടൻ തൈരുണ്ട്. ജസ്റ്റ് ഉള്ളിയും പിന്നെ പച്ചമുളകും മാത്രം ഇട്ടിട്ട് ഉപ്പും അത് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ പരിപ്പ് കറിയുണ്ട്, പരിപ്പ് മുരിങ്ങക്കായും അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പരിപ്പും മത്തി വറുത്തതും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ ഉള്ളിച്ചമ്മന്തിൻ്റെ ഉള്ളിയും ഇരുമ്പാമ്പുളിയും വെളിച്ചെണ്ണയും പച്ചമുളകും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ തൈര് എടുത്തിട്ട് ചോറിൽ നല്ലപോലെ ഇങ്ങനെ കുഴക്കാം കേട്ടോ. പിന്നെ ആ മത്തി വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. തൈരും മത്തി വറുത്തതും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ കണമ്പ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ ബ്രദറിനോട് കഴിച്ചിട്ട് ടേസ്റ്റ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആ പലിഞ്ഞീനും പിന്നെ മീനും ചോറും മാത്രം കൂട്ടി ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. സംഭവം നന്നായിട്ടുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, നല്ല ഫ്രഷ് ആണല്ലോ. ഇനി നമുക്ക് എല്ലാ കറികളും കൂട്ടി ഒന്ന് കഴിച്ചാലോ? ആദ്യം പരിപ്പ് കറി എടുത്തിട്ട് ചോറിൽ തൈരും പിന്നെ ഇതുപോലെ തന്നെ ചമ്മന്തിയും നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. മത്തിയാണെങ്കിൽ നല്ല സൂപ്പർ ഫ്രഷാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, വെറുതെ പറയില്ല, സംഭവം അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, മുളക് കൂട്ടിയിട്ടുണ്ടാക്കിയുള്ളതാണ് കേട്ടോ. ഉണക്കമുളകും കൂടി മിക്സ് ചെയ്തിട്ട്, നേരത്തെ പറഞ്ഞില്ലേ ഇരുമ്പാമ്പുളിയും ഉള്ളിയും, ആ സെയിം ചമ്മന്തി തന്നെയാണ്. ഇതിൽ ഉണക്കമുളകും മിക്സ് ചെയ്തിട്ടുള്ളതാണ് വ്യത്യാസം. അപ്പോൾ ഇനി ഒന്ന് കഴിച്ചു നോക്കിയാലോ. ആ ചമ്മന്തിയും പിന്നെ നേരത്തെ എടുത്തിട്ടുള്ള ചമ്മന്തിയും തൈരും പിന്നെ പരിപ്പും പിന്നെ ആ മീൻ വറുത്തതും എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.